ഇപ്പൊ ഈ മോൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആർക്കും അതൊരു വിശ്വാസം, എല്ലാവരുടെയും മുമ്പിൽ വന്ന് പെട്ടാൽ മാത്രമാണ് വിശ്വസിക്കുകയുള്ളൂ.
ആ
നിൽക്കുന്ന ആദ്യം തല കണ്ടു, പിന്നെ ഞാൻ മൊത്തം ഒന്ന് നോക്കിയപ്പോൾ കടുവയാന്ന് മനസ്സിലായി. പിന്നെ പേടിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയില്ല.
ഒരു അപ്പുറത്തെ ചേട്ടൻ്റെ പറമ്പിലായിരുന്നു അത് കടുവ ഉള്ളത്. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ നേരെ അത് ഒച്ചയും ബഹളവും ഇട്ടുകൊണ്ട് എൻ്റെ നേരെ ആക്രമിക്കാൻ വരുമായിരുന്നു. കമ്പിവേലിൻ്റെ ഇവിടം വരെ എന്നെ ഓടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു ചീറ്റിക്കൊണ്ട്.
വന്നു. ആ ആ
ഇപ്പോൾ ഞങ്ങളിവിടെ എന്നും വൈകുന്നേരം കളിച്ചുകൊണ്ടിരിക്കുന്നു, അതുപോലും ഇല്ല.
ഈ
ഇപ്പോൾ വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ പേടിയാ ഉച്ച സമയത്തും.
ആണല്ലേ?
ഇവർ ഇത് എനിക്ക് തോന്നി, എൻ്റെ അഭിപ്രായം പറയും, ഇത് ഇവർ മൃഗസംരക്ഷണ മേഖലയാക്കാൻ പോകുന്നുള്ളത് എൻ്റെ അഭിപ്രായം ഇരിക്കുന്നു. വേറെ വല്ല ചെറുതൊക്കെയാണ് മയിലൊക്കെയാണ് ഓടിക്കും, ഇതിനെന്ത് ചെയ്യാൻ പറ്റും? കണ്ടെത്തണ്ട.
എനിക്കൊക്കെയാണ് ഓടാൻ പോലും പറ്റില്ല.
അതെ, ഇവന്
എനിക്കാണെങ്കിൽ വയ്യാതെ
അതെ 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 അതെ, പിള്ളേരായതുകൊണ്ട് ഇത്രയെങ്കിലും അല്ലേ?
പുള്ളിക്കകത്തിന് തീരെ ഒരു ഇവനെന്തോ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് കഴിച്ചിലായി കിട്ടി, പാവം.
അതെ അതെ അതെ,
മിക്കപ്പോഴും കൊച്ചിനെ കൊണ്ടുവിടാറാ പതിവ്.
അതായത് വളർത്തുമൃഗം കിട്ടാതാകുമ്പോൾ ഇവർ മനുഷ്യനെ പിടിക്കും. കണ്ടമാനം മൃഗശല്യം പൊതുവായിട്ട് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റിയ അവസ്ഥയാണ് കാണുന്നത്.
ഇനിയും വേറെ കുറെ കടുവകളുണ്ട് ഇവിടെ. ഇപ്പൊ ഞങ്ങക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല. ഒന്ന് കളിക്കാൻ ജസ്റ്റ് വീടിന്റെ അടുത്ത് പോലും ഞങ്ങക്ക് ഇറങ്ങാൻ പേടിയാ. നടന്നു പോകുമ്പോ ഞങ്ങക്ക് പേടിയാ ഭയങ്കര. ഈ സംഭവം കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങളെ മേത്തേക്ക് ചാടുവോ, ഞങ്ങളെ ഉപദ്രവിക്കുവോ, അങ്ങനെയൊക്കെ പേടിയാ.
എന്നൊക്കെ പേടിയുണ്ടല്ലേ? നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് WAYANAD മൈലമ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് മീനങ്ങാടിക്ക് അടുത്തുള്ള ഒരു സ്ഥലമാണ്. രണ്ടാഴ്ചകൾക്ക് മുന്നേ നമ്മൾ കിണറ്റിൽ വീണ ഒരു കടുവേനെ നമ്മൾ കണ്ടിരുന്നു. ആ ദൃശ്യങ്ങൾ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ കടുവേനെ പിടിച്ചതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു സ്ഥലത്ത് ഇന്നലെ, അതായത് വ്യാഴാഴ്ച ഒരു ഉച്ചയോടുകൂടി ഒരു കുട്ടിയുടെ നേരെ കടുവ അലറിക്കൊണ്ട് പാഞ്ഞെടുത്തു. ആ ഒരു കുട്ടി കഷ്ടിച്ചാണ് ആ ഒരു സംഭവത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഒരു മാസം മുന്നേ ഈ ഒരു സ്ഥലത്തിന് കുറച്ച് അപ്പുറത്ത് തന്നെ ഒരു കടുവ ആടിനെ പിടിക്കുകയും അതിനുശേഷം പ്രക്ഷോഭമൊക്കെ നടത്തി ആ ഒരു കടുവേനെ കൂട് വെച്ച് പിടികൂടുകയൊക്കെ ചെയ്ത ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ദൃശ്യങ്ങളും കൂടെ ഞാനിപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ ഈ രണ്ട് സംഭവം നടന്ന ഒരു സ്ഥലമാണ് ഈ ഒരു മൈലമ്പാടി എന്ന് പറയുന്നത്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ അവിടുന്ന് കുറച്ചിപ്പുറത്തോട്ട് മാറിയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇപ്പം ഇന്നലെ ഒരു വിദ്യാർത്ഥിയുടെ നേരെ കടുവ പാഞ്ഞെടുത്തത്. അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു സ്ഥലത്താണുള്ളത്. നമുക്ക് ഇനി ആ ഒരു കുട്ടിയോട് തന്നെ നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. മോൻ്റെ പേരെങ്ങനെയാണ്?
അമൽദേവ്.
അമൽദേവ്. ഇന്നലെ എത്ര മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്?
ഇന്നലെ ഒരു 8:55 ആയിക്കണം.
രാവിലെ 8:55.
ആ,
ഓക്കെ. അപ്പോൾ ആ സംഭവം ഒന്ന് വിവരിച്ചേ.
ഞാൻ രാവിലെ മൂന്നാനക്കുഴി സ്കൂളിൽ സമ്മർ ക്യാമ്പിന് പോകുമായിരുന്നു.
ആ
ഇപ്പോൾ രാവിലെ എന്നും അച്ഛനാണ് കൊണ്ടുവിടുന്നത്.
ആ
അച്ഛന് ഇന്നലെ പണിത്തിരക്കായിരുന്നു.
ആ
അപ്പോൾ ഇങ്ങോട്ട് മെല്ലെ നടന്നോളാൻ പറഞ്ഞു.
ആ
അച്ഛൻ കൂട്ടിക്കോളാന്ന് പറഞ്ഞു.
ആ
ഞാൻ മെല്ലെ നടന്ന് കവല വരെ എത്തി മൈലമ്പാടീൻ്റെ.
ആ ആ
അപ്പോൾ തൊട്ട് താഴെ ഒരു വീടുണ്ട്. ആ വീട്ടിലത്തെ ചേച്ചിനോട് വർത്താനമൊക്കെ പറഞ്ഞ് റോട്ടിലേക്ക്, മെയിൻ റോട്ടിലേക്ക് മെല്ലെ കയറി ജസ്റ്റ് ഒരു മുരളിച്ച് കേട്ടു. ഒരു അപ്പുറത്തെ ചേട്ടൻ്റെ പറമ്പിലായിരുന്നു അത് കടുവ ഉള്ളത്. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ നേരെ അത് ഒച്ചയും ബഹളവും ഇട്ടുകൊണ്ട് എൻ്റെ നേരെ ആക്രമിക്കാൻ വരുമായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ ഓടി ആ വീട്ടിൽ കയറി.
ആ ആ തൊട്ടടുത്തുള്ള വീട്ടിൽ നേരിട്ട് കണ്ടല്ലേ?
തൊട്ടിട്ട് ആ നേരിട്ട് കണ്ടു.
ആണല്ലേ?
ആ,
കുറേ ഓടിയോ?
നല്ലോണം ഓടി.
ആണല്ലേ?
ആ,
ഓട്ടത്തിൽ എന്തെങ്കിലും പരിക്കും കാര്യങ്ങളൊക്കെ പറ്റിയോ?
കാലിന് ചെറുതായിട്ട് മസിൽ കയറുകയൊക്കെ ചെയ്തായിരുന്നു.
ആണല്ലേ?
ആ
ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണോ?
ആ ഇവിടെ പൊതുവെ കണ്ടിട്ടില്ല.
ഇതിന് മുന്നേ കടുവേനെ കണ്ടിട്ടുണ്ടോ ഇവിടുന്ന്?
ഈ ഭാഗത്തുനിന്ന് കടുവേനെ പിടിച്ചപ്പോൾ ഒരു പ്രാവശ്യം കണ്ടിരുന്നു ഇവിടെ തൊട്ടടുത്ത്.
അതിവിടെ തൊട്ടടുത്തല്ലേ? തൊട്ടടുത്തല്ലേ. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഇപ്പോൾ കടുവേനെ പിടിക്കുന്നുണ്ടല്ലേ?
ആ, ഇതിയും വേറെ കുറേ കടുവകളുണ്ട് ഇവിടെ.
ആണല്ലേ? അപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇവിടെ കടുവ ഉള്ളതായിട്ട് കേൾക്കാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, ഇവിടെ തൊട്ടടുത്ത് ചേട്ടൻ്റെ വീട്ടിൻ്റെ അവിടെ വീടിൻ്റെ പുറകിലായിട്ട് വന്നിട്ട് ഒച്ച ഇട്ടിട്ട് പോയി കടുവ.
ആണല്ലേ? ആ ആ
അതവര് പടക്കമൊക്കെ പൊട്ടിച്ചുകൊണ്ടാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവിടെ കുറേ പശുക്കളാ ഉള്ളതാ.
ആ പശുവിനെ പിടിച്ചാണല്ലേ?
ഇപ്പൊ പശുവിന് ഇപ്പൊ നമ്മൾ രാത്രിയൊക്കെ പേടിയാ പുറത്തിറങ്ങാൻ.
ആണല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ തന്നെത്താനെ പകൽ പോലും നടന്നു വരാൻ പേടിയായിരിക്കും അല്ലേ?
അതെ.
അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ആരെങ്കിലുമൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ ചോദിച്ചോ?
ആ, ഫോറസ്റ്റുകാർ വന്നിട്ട് എവിടെയാ കണ്ടതെന്നൊക്കെ ചോദിച്ചായിരുന്നു.
ഫോറസ്റ്റുകാരോ അങ്ങനെയൊക്കെ ആരെങ്കിലും? ആ, എന്നിട്ട് അവർ അന്വേഷിച്ചോ അതിന്?
ആ, അവര് അന്വേഷിച്ച് നമ്മുടെ വീടിൻ്റെ അവിടം വരെ വന്നായിരുന്നു.
ആ
പക്ഷേ ഈ കടുവ ഉള്ളത് റോഡ് സൈഡ് ഒരു ഇത്തിരി മാറിയിട്ടാ. ഇവര് റോഡ് സൈഡ് എല്ലാവരും പൊതുവെ ആൾക്കാരും വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ പൊതുവെ ഉണ്ടാവില്ലെന്ന് എല്ലാവരും പറഞ്ഞു. അവര് ഈ എസ്റ്റേറ്റിന്റെ ഉള്ളിലൊക്കെ തപ്പി ഇവിടം വരെ എത്തി. പിന്നെ റോഡിൽ അവര് വന്നപ്പോ ഇവിടുത്തെ അടുത്തുള്ള വീട്ടിലത്തെ ചേട്ടൻ പറഞ്ഞു അവിടെ എന്തോ ഒരു അനക്കം കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ പക്ഷേ കടുവ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
പറഞ്ഞല്ലേ?
അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു 12:30 കഴിഞ്ഞപ്പോൾ അവിടുത്തെ ചേച്ചി ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഒരു മുരളിച്ച കേട്ടു. അപ്പോൾ അവിടുത്തെ ഒരു നെറ്റ് കെട്ടിയിരിക്കുക അവിടെ മൊത്തം. ആ നെറ്റൊന്ന് പൊക്കി നോക്കി ഇപ്പോൾ ആ എസ്റ്റേറ്റിൽ കമ്പിവേലി ചാടാൻ വേണ്ടി ഈ കടുവ ഇങ്ങനെ മുരളിച്ചിട്ടോണ്ടിരിക്കുക.
ഓ ഹോ
അതിനെന്തോ വയ്യായിക ഉണ്ടെന്നായിരുന്നു ചേച്ചി പറയുന്നത്.
ഹോ
പരിക്ക് പറ്റിയ പോലെയാന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ.
ആ,
ഈ ഭാഗത്ത് ഒത്തിരി പിള്ളേരൊക്കെ ഉണ്ടോ ഇവിടെ കളിക്കാനും?
ഇവിടെ താഴെ കളിക്കാൻ കുറേ പിള്ളേർ, ഇവരെല്ലാവരും രാവിലെ സ്കൂളിൽ പോണ.
ആ, എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
8ലേക്ക് ഇനി.
എട്ടിലേക്കല്ലേ? ആയതുകൊണ്ടല്ലേ.
ഇന്നലെ എനിക്ക് പേടിച്ചിട്ട് തലകറക്കമൊക്കെ തോന്നിയിട്ട് ഇന്നലെ പോയില്ല.
പനി. ഓഹോ ഹോ. ഒന്ന് ഇവിടെ പിടിച്ച ആ കടുവ അല്ലാതെ വേറെ ഏതെങ്കിലും വളർത്തു മൃഗങ്ങളൊക്കെ ഇതുപോലെ ആക്രമിക്കുന്ന സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ട്, കുറേ ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടം പോലെ.
ഉണ്ടല്ലേ, ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ടല്ലേ. കടുവേനെ പിടിക്കാത്തതുകൊണ്ട് എന്തെങ്കിലും ഇതുണ്ടോ, വിഷമമുണ്ടോ?
ആ ഉണ്ട്. നമുക്ക് പുറത്ത് ഇറങ്ങി നടക്കണം സ്വതന്ത്രമായിട്ട്.
അതെ അതെ അതെ
ഇപ്പോൾ വന്യജീവികളെ പേടിച്ചിട്ട് നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല.
അതെ.
അതെ, ഇപ്പോൾ ഞങ്ങളിവിടെ എന്നും വൈകുന്നേരം കളിച്ചുകൊണ്ടിരിക്കുന്നു, അതുപോലും ഇല്ല. ഇപ്പോൾ വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ പേടിയാ ഉച്ച സമയത്തും.
ഈ ആണല്ലേ. നമ്മളിപ്പോൾ ഈ പ്രദേശം കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാം കാപ്പിത്തോട്ടവുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളാണ്. കാപ്പിത്തോട്ടമാണ് ഇവിടെ കംപ്ലീറ്റ് ഉള്ളത്. ഈ അടുത്ത് ഇവിടെ അടുത്ത് FOREST എത്ര ദൂരം ഉണ്ട്?
FOREST എത്ര ദൂരം എന്ന് വെച്ചാൽ കുറച്ച് പോകണം, ഒരു 8 കിലോമീറ്റർ ഉണ്ടാവും.
എട്ടുണ്ടല്ലേ. ഇവിടെ മറ്റേ ബീനാച്ചി എസ്റ്റേറ്റിൽ നിന്നൊക്കെ വരുന്നുണ്ടാവും അല്ലേ?
ആ, ബീനാച്ച എസ്റ്റേറ്റിൽ നിന്ന് ഇവരെ ഫോറസ്റ്റുകാർ പിടിച്ചിട്ട് ഉൾക്കാട്ടിൽ കൊണ്ടുവിടണം, അല്ലെങ്കിൽ അത് വീണ്ടും തിരിച്ച് നമ്മുടെ ഇവിടേക്ക് തന്നെ വരും.
സ്കൂളിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വിളിച്ചോ? അവരൊക്കെ അറിഞ്ഞോ ഇന്ന ആളാന്ന് അറിഞ്ഞോ? എല്ലാവരും അറിഞ്ഞല്ലേ?
ആ അറിഞ്ഞു. ആ
പിന്നെ ഇപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുപോയി വിടുമായിരിക്കുമല്ലേ ഇനി മന്ത്രി?
ആ, ഇനിയിപ്പോൾ അച്ഛൻ കൊണ്ടുവിടും.
ആണല്ലേ.
ആ
അതെ, അങ്ങനെ പോയാൽ മതി, ഇനി തന്നെ നടന്നു പോകണ്ട, വേറെ നിവൃത്തിയില്ലല്ലോ.
ആ
എനിക്ക് ആ ഒരു സ്ഥലം ഒന്ന് കാണിച്ചു തരുമോ?
ആ കാണിച്ചു തരാം.
കാണിച്ചു തരാം. ഓക്കെ, നമുക്കെന്നാൽ ഇനിയിപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് പോകാം.
ആ
നമ്മളിപ്പോൾ ആ ഒരു ലൊക്കേഷനിലാണുള്ളത്. നമുക്കിനി ആ ഒരു സ്ഥലം കാണാം. വന്യമൃഗങ്ങൾ ഇറങ്ങി വരുന്ന വഴിയാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ. ഇവിടെ എല്ലാ മൃഗങ്ങളും ക്രോസ് ചെയ്യുന്നത് ഒരു ചെറിയൊരു വഴിയാ, ഇടവഴിയാ.
നമുക്ക് ഈ വഴി കാണാം കേട്ടോ. മൃഗങ്ങൾ ഇറങ്ങി പോകുന്നതിൻ്റെ പാടുണ്ട്. ഈ കമ്പിവേലിയുടെ അടിയിൽ കൂടെ നുഴഞ്ഞിറങ്ങി പോകുന്നതാണ് ഇവിടെ.
ഇവിടെ എന്നെ അവിടുന്ന് കടുവ ഓടിച്ചതിന് ശേഷം ഫോറസ്റ്റുകാരൊക്കെ വന്ന് എന്തായാലും അവർ പറഞ്ഞു ഇത് എസ്റ്റേറ്റിൻ്റെ ഉൾഭാഗത്തിലാണ് ഉണ്ടാവുള്ളൂ.
ആ
എല്ലാവരും ഉൾഭാഗം അവിടം വരെ തപ്പി, പക്ഷെ കിട്ടിയില്ല.
ആ
പക്ഷേ ഈ കടുവ എന്ന് പറഞ്ഞ സംഭവം ഈ ചെറിയ കാടിനുള്ളിൽ ഉണ്ടായിരുന്നു, ഈ ഒരു ഭാഗത്തുണ്ടായിരുന്നു.
വേറെ ആരെങ്കിലും കണ്ടോ?
ഒരു ചേട്ടൻ അവിടുന്ന് അനക്കം കേൾക്കുന്നുണ്ടെന്ന് ഫോറസ്റ്റുകാരോട് പറഞ്ഞു.
ആ
അവർ റോട്ടിൽ കൂടെ ഒന്ന് വെറുതെ നോക്കിയപ്പോൾ.
ആ
പക്ഷെ അവർ പറഞ്ഞു അത് അവിടെ ഉണ്ടാവില്ല എന്ന്.
തോന്നുന്നു
പക്ഷെ അത് അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ.
അതെ, ഇപ്പോൾ അത് ഈ എസ്റ്റേറ്റിൽ തന്നെ ഉണ്ടത് സംഭവം കടുവ.
നമുക്ക് അന്ന് ആ ഓടിച്ച സ്ഥലം ഒന്ന് കാണാം. അപ്പോൾ ആ ഒരു സംഭവം നടന്ന ആ ഒരു ലൊക്കേഷനിലാട്ടോ ഉള്ളത്. അമലിനെ ഓടിച്ച ആ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എവിടുന്നാണ് കറക്റ്റ് സംഭവം എന്ന് പറഞ്ഞത്?
കുറച്ച് സംഭവം ഞാൻ എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുമായിരുന്നു.
ഇവിടെ നിന്ന് ഇപ്പോൾ ബസ് കയറാൻ പോകുന്നേ?
ആ ബസ് കുറച്ച് അവിടെയാ.
ആ
അപ്പോൾ ഞാൻ ഇവിടെ എത്തിയപ്പോൾ എന്തോ ഒരു അനക്കം കേൾക്കുന്ന നോക്കി.
ആ
അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഈ ഓപ്പോസിറ്റ് സൈഡിലൊക്കെ നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല.
ആ
അതിന് ശേഷം ഇവിടെ വേറെ വല്ല മുയലോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു.
ആ
പിന്നെ ഈ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കിയപ്പോൾ ആ ഒരു കാപ്പീൻ്റെയും ഒരു രണ്ട് മരത്തിൻ്റെ ഇടയ്ക്ക് കൂടെ എൻ്റെ നേരെ ഇവിടം വരെ ഈ കമ്പിവേലിൻ്റെ ഇവിടം വരെ എന്നെ ഓടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു ചീറ്റിക്കൊണ്ട്.
വന്നു, ആ ആ അപ്പോഴത്തേക്ക് ഓടി
അപ്പോൾ ഞാൻ ഇവിടുന്ന് ഓടി അവിടെ ആ വീട്ടിൽ കയറാൻ ഓടിപ്പോയി.
ഓടിക്കയറി.
ചേച്ചിനോട് ഞാൻ ഇവിടുന്ന് ഇവിടുത്തെ ഒരു ചേച്ചിയുണ്ട്, ചേച്ചിനോട് വർത്താനമൊക്കെ പറഞ്ഞ്
ആ ആ
ഞാൻ ഇങ്ങോട്ട് പോന്നു.
ആ
ചേച്ചി ഇവിടെ റോഡിൽ അവിടെ എന്തോ ചെയ്യുമായിരുന്നു.
ആ
അപ്പോൾ ഞാനിവിടുന്ന് ഓടുന്ന കണ്ടിട്ട് ചേച്ചി വീട്ടിൽ അവിടേക്ക് ഓടി വന്നു എൻ്റെ അടുത്തേക്ക്.
ആ ആ എന്നിട്ട് അങ്ങോട്ട് ഓടിയില്ലേ?
അല്ല
ആ ചേച്ചി പിന്നെ അവിടുന്ന് ഒന്നുകൂടെ കണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഒന്നും കൂടി കണ്ടു. അപ്പോൾ ഇവിടെ ഒരു കല്ലുണ്ടായിരുന്നു, അത് തട്ടി ഇവിടെ വീഴണ്ടായിരുന്നു ഞാൻ.
ആ ആ ആ ഈ ഒരു സ്ഥലത്തല്ലേ.
എന്തോ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്.
നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ കാണാം കേട്ടോ. മൊത്തം കാപ്പിത്തോട്ടം തന്നെയാണ്. ഇത്രയും ക്ലോസ് ആയിട്ടുള്ളൊരു എൻകൗണ്ടർ തന്നെയായിരുന്നു. അപ്പം നമ്മൾ ആ കൊച്ചിൻ്റെ കൂടെ തന്നെ വേറെ ഒരു ചേച്ചിയും കടുവേനെ കണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ ആ ചേച്ചിയോട് നമുക്ക് ചോദിക്കാം. ചേച്ചി എവിടുന്നാണ് കണ്ടത്?
ഇത് ഇവിടുന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഇത് തലയിട്ടാട്ടിട്ട് ഇങ്ങനെ മുറുമി.
ആ ആ
അപ്പൊ അങ്ങനെ ഞാൻ നോക്കുമ്പോൾ പിന്നെ ഞാനോർത്ത് ഇനിയിപ്പോൾ ഇവിടെ തെങ്ങ് കയറ്റക്കാരുണ്ടായിരുന്നല്ലോ, ഇനി ആ മെഷീൻ്റെ ശബ്ദമായിരിക്കുമെന്ന്.
ആ ആ
പക്ഷെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അന്ന് ഏതായാലും നോക്കാം, ഈ മോനന്ന് രാവിലെ ഇങ്ങനെ ഓടി വന്നല്ലോ എൻ്റെ അടുത്തോട്ടെ, ഇതിനെ കണ്ടിട്ട് കാറിക്കൊണ്ട്.
ആ ആ ആ ആ
അപ്പൊ ഏതായാലും ഒന്ന് നോക്കാം, എല്ലാവരും പോയല്ലോ, അപ്പൊ എന്തോ ശബ്ദം എന്ന് നോക്കുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന. ആദ്യം തല കണ്ടു, പിന്നെ ഞാൻ മൊത്തം ഒന്ന് നോക്കിയപ്പോൾ കടുവയാന്ന് മനസ്സിലായി. പിന്നെ പേടിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയില്ല.
ആ
അപ്പൊ പിള്ളേരൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് അവർ അകത്ത് കയറിയിരുന്നു, അങ്ങനെ കഥ അടിച്ചിട്ട് അകത്തോട്ട് കയറി. പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ആ ജനലിൻ്റെ ഇടയിൽ കൂടെ പിള്ളേരെ ഞാൻ കാണിച്ചു. പക്ഷെ അവർ കാലേ കണ്ടുള്ളൂ, കാപ്പിക്കടയല്ലേ.
ഇവിടെ ചവിട്ടി പാടൊക്കെ ഉണ്ടോ? പുല്ല് ചവിട്ടി
ആ ഇവിടെ നിന്നിട്ട് എന്നാന്ന് വെച്ചാൽ അതിങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട് ഉള്ള
ശ്രമിക്കുമായിരുന്നു അല്ലേ? കടുവ നിന്നു ആ ഒരു പ്രദേശം കേട്ടോ. നമുക്കിവിടെയൊക്കെ കാണാം. അവിടെയൊക്കെ മണ്ണ് മാറി കിടക്കുന്നതൊക്കെ കാണാം. അത് ചവിട്ടി സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ചവിട്ടി പുല്ലൊക്കെ ഒരുവിധം.
ആ ആയിരിക്കുന്നുണ്ട്. പക്ഷേ മഴയല്ലാത്തതുകൊണ്ടും കാൽപ്പാട് കാണാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഏതായാലും ഈ ഒരു ഭാഗത്താണ് കടുവ വന്നിരിക്കുന്നത്. ശരിക്കും കണ്ടല്ലോ ചേച്ചി?
ശ്രമം കണ്ടു, ശരിക്കും കണ്ടു. ഇപ്പൊ ഈ മോൻ കാണുമ്പോ ഇപ്പൊ എല്ലാരും പറയും മോൻ പട്ടീനെ കണ്ടിട്ടായിരിക്കും എന്നൊക്കെ.
അതെ അതെ
പക്ഷെ ഇവന്റെ വരവ് കണ്ടപ്പം എനിക്ക് മനസ്സിലായി ഇതുണ്ടല്ലോ അപ്പുറേ വശത്തുണ്ട്.
അതെ. ആ
അപ്പൊ അങ്ങനെ എനിക്ക് അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നോക്കാൻ കാരണം.
അപ്പം പിന്നെ ഇതെന്താ ഈ ശബ്ദം കേൾക്കുന്ന, മുരളിച്ച കേൾക്കുന്നുണ്ടല്ലോ എന്ന്.
ഇതിന് മുന്നേ ഈ ഭാഗത്തുനിന്ന് കണ്ടിട്ടുണ്ടോ?
അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു ശബ്ദം കേട്ടാൽ ഞാൻ നോക്കലുള്ളതല്ലേ. ഇവിടെ ഇന്ന് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
ഇവിടെ പശു ഉണ്ടോ?
ആ, നമുക്ക് പശുള്ള അവിടെയാ, ഫാമ അവിടെയാ.
അവിടെ ഒരു ഫാം
ആ ഫാം അല്ലേ?
ആ, പക്ഷെ ഇപ്പം നമുക്ക് പറമ്പിലിറങ്ങാനെന്ന് വെച്ചാൽ പേടിച്ചിട്ടാ.
പേടിച്ചിട്ടല്ലേ?
ഇപ്പം നമുക്കൊന്ന് ഒരു കാപ്പി പറിക്കാനാണേലും ഇതാണേലും ഒരു വിറകെടുക്കാനാണേലും പറമ്പിലോട്ട് ഇറങ്ങാനൊക്കെ
രാത്രിക്ക് വരെ ഒന്ന്
പേടിയല്ലേ?
പേടിയാ ഭയങ്കരം.
നോക്കുന്ന രാത്രി ജസ്റ്റ്
നേരത്തെ നമുക്ക് അങ്ങനെ ഒരു ഇതില്ലായിരുന്നു, നമ്മൾ ഇതുവഴിയേ നടക്കുമായിരുന്നു. ഇപ്പം പേടിയാ.
ഇതിന് മുന്നേ ഇങ്ങനെ ഈ ഭാഗത്തുനിന്ന് കണ്ടിട്ടുണ്ടോ?
ആ, ഉണ്ട്. ഇതിന് മുമ്പ് ഇതിന് നേരെ ഓപ്പോസിറ്റ് നമ്മുടെ വേവിച്ചേട്ടൻ്റെ പറമ്പിൽ നിന്ന് അവിടെ അവരെല്ലാവരും വന്നായിരുന്നു.
ആ.
വന്നവിടെ മൊത്തം നോക്കിയിട്ട് കണ്ടില്ല. അതന്നേരം അപ്പുറേ കിടന്നു. അത് കഴിഞ്ഞ് ഇതിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് ഈ മരുന്നടിച്ചുകൊണ്ടിരുന്ന ഒരു പുള്ളി വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ കടുവ നിന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കടുവ അക്കരെ കണ്ടെന്നും പറഞ്ഞു അവരെ വിളിച്ചു എന്ന് പറഞ്ഞു ഫോറസ്റ്റുകാർ.
ഉം.
അക്കരെ വേറെ കടുവയാണ് കണ്ടത്. പക്ഷേ കടുവ ചേച്ചി എന്നെ ഞാൻ കണ്ടു കഴിഞ്ഞ് എന്നെ ഓടിച്ച് എന്നെ ഈ പോസ്റ്റർ വന്ന് നോക്കി.
ആ ആ
പക്ഷെ ഇവർ ഉള്ളിൽ കൂടെ നോക്കി ഈ സംഭവം ഇവിടെ പുറത്തുണ്ടായിരുന്നു.
കിടപ്പുണ്ടായിരുന്നു.
പുറത്ത് ആ കവറിനുള്ളിൽ
ഇവര് പറഞ്ഞു എന്തോ പിന്നെ ആരെ ചെവി മാതിരി തോന്നി. പക്ഷെ ഓർത്ത് ഇനിയിപ്പോൾ ആ അതെന്തോ പുറ്റെങ്ങാനും ആയിരിക്കുമെന്ന് ഓർത്തു.
അത് ജയപ്രകാശ് ചേട്ടായി.
പക്ഷെ അതവിടെ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് പെട്ടെന്ന് ഇവിടെ ഇവരെല്ലാവരും പിന്നെ അനക്കമില്ലായിരുന്നല്ലോ.
ഉം, ഉം, ഉം.
അപ്പം കേട്ടപ്പം വന്നത് അങ്ങനെ.
പക്ഷെ അവരവിടെ നോക്കിയായിരുന്നെങ്കിൽ ആ കടുവയെ പിടിക്കുമായിരുന്നു.
നോക്കിയാൽ കിട്ടുമായിരുന്നല്ലേ?
പക്ഷെ രണ്ടുപേര് പിന്നെയും വന്നു ഫോറസ്റ്റുകാർ. പക്ഷെ അവർ നോക്കിയിട്ട് ചേച്ചി ഒന്നുമില്ല, എന്തെങ്കിലും കണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. പിന്നിപ്പോൾ
പക്ഷെ അത് ഈ ഏരിയ തന്നെ ഉണ്ട്. ഇവിടെ ഇവിടുന്ന് വിട്ടുപോയിട്ടില്ല.
ഇവിടെ ഇപ്പോൾ ഒന്നൊന്നും അല്ല. ഇപ്പൊ ഇവിടെ നമ്മുടെ വേഗം കൂട്ടിൽ കയറിയില്ലേ, ഞങ്ങളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ആ. അതെ, വെച്ച് മണിക്കൂറുകൾക്കുള്ളില്ലേ?
ഈ ആ കുര്യൻ ചേട്ടൻ്റെ അവിടെ ഞങ്ങൾക്ക് കൂട് വെച്ചാലും കിട്ടൂല എന്നുള്ളതായിരുന്നു.
അതെ അതെ.
പക്ഷെ പിറ്റേ ദിവസം തന്നെ അതിനകത്ത് ഒരു ഇതത് ചാടി എന്നുള്ള. അത് കഴിഞ്ഞ് ഇതുവഴി കൊണ്ടുപോയി. അത് കഴിഞ്ഞാണ് അതിന് ആ സമയത്ത് തന്നെ ഇവിടെ കടുവേനെ ഈ പിള്ളേർ കണ്ടിട്ട് പിള്ളേരുടെ നേരെ ചീറ്റിയിട്ട് ആ റോട്ടിൽ നിന്ന് റോഡിന് നേരെ അവർ ക്രോസ് ഇങ്ങോട്ട് കിടക്കും. ഈ താഴ്വശത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം ഉള്ള സ്ഥലമാണ്, കുളവും ഒക്കെ.
ആ ഹാ. ഉം.
ഇത് കഴിഞ്ഞ് ഇതിൻ്റെ അതിൻ്റെ താഴെ ആ സൈഡ് മുഴുവനും ഉണ്ട് കുളം.
അപ്പുറത്തെ സൈഡല്ലേ? ആ.
അപ്പോൾ അവിടെ ഒരു പാറയുണ്ട്, ആ പാറക്കറി കിടക്കും. ഈ മറ്റത്തിലെ വേവിച്ചേട്ടൻ പിള്ളേരും പല പ്രാവശ്യം മോട്ടറൊക്കെ ഇടാനൊക്കെ പോയിട്ട് കണ്ടിട്ട് പേടിച്ചോടിയിട്ടുണ്ട് പണിക്കാരും.
ഇന്നലെ അവിടുത്തെ ഒരു ചേട്ടായി കടുവ അവിടുന്ന് തോട്ടത്തിൽ നിൽക്കുന്ന കണ്ടിട്ട് അവിടുത്തെ ചേട്ടായി പേടിച്ച് വീട്ടിൽ കയറുന്നു അച്ഛൻ പറഞ്ഞായിരുന്നു എന്നോട്.
ആണല്ലേ?
ഇവിടെ ഏറ്റവും നമുക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് 10-17 ഏക്കർ സ്ഥലമാണ്.
ആ.
അപ്പോൾ ഇവിടെ ഒരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അവർക്ക് നടക്കാനും അതുപോലെ തന്നെ ഇത് ഇപ്പം ഈ വേവിച്ചേട്ടൻ്റെയും ഒരു 6-7 ഏക്കർ അവിടെ താമസമൊന്നുമില്ല.
ഉം.
അപ്പോൾ അവർക്ക് നടക്കാനും ഒക്കെ നല്ല സൗകര്യമാണ്. ഒരു വീടുകൾ അടുത്തടുത്തുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരിക്കലും ഇപ്പോൾ ഇത് പതിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ വേറെ ആയിട്ട് കൊടുക്കുകയോ ഒന്നുമില്ല.
അതെ അതെ.
അവരുടെ സ്ഥലമാണ്.
അതെ അതെ.
അപ്പോൾ വേറെ ഒരു വീട് ഇതിൽ വരുന്നില്ല.
ഇല്ല.
അതുകൊണ്ടാണ് അവർക്ക് നല്ല സൗകര്യമുണ്ട്. ഒരു എന്നാന്ന് ഒരു അവർക്കൊരു ശല്യം ഇല്ലാത്ത ഒരു. പിന്നെ ഇതിനകത്ത് വലിയൊരു കുളമുണ്ട്.
അതെ. ഓ, ഇതിനകത്തും കുളമുണ്ടല്ലേ?
ഇതിനകത്തൊരു 3 ഏക്കറിലെങ്ങാണ്ട് ഒരു കുളമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല.
ഓ ഹോ ഹോ.
അവർ വെള്ളം അടിക്കുന്നത്.
രണ്ട് കുളമുണ്ട്
ആ, ഒന്നോ രണ്ടോ ഉണ്ട്.
അവിടെ. എപ്പോഴും സ്ഥിരം വെള്ളം കുടിക്കാൻ.
അപ്പം അതുകൊണ്ട് സ്ഥിരം സൗകര്യമാണ്.
വെള്ളം കുടിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. അതാണിപ്പോൾ ഇവർ തീറ്റ തേടി
പക്ഷേ ഫോറസ്റ്റുകാര്
വന്നിട്ട് പിന്നെ തിരിച്ചു പോകുന്നില്ല എന്നല്ലേ?
വന്നിട്ട് തിരിച്ചു പോകുന്നില്ല.
ഞങ്ങൾ കുട്ടികൾ കാണുമ്പോൾ അവർ പറഞ്ഞു വെറുതെ പറയാന്നൊക്കെ പറയും. പക്ഷെ ഇപ്പോൾ ഞാൻ കണ്ടത് അവർ കുറച്ച് പേര് അങ്ങനെ പറഞ്ഞു കള്ളം പറഞ്ഞു. ഇപ്പോൾ ചേച്ചി കണ്ടപ്പോഴാണ് എല്ലാവർക്കും ഞാൻ പറഞ്ഞ
ഞാൻ ഇപ്പൊ
വിശ്വാസം വന്നു.
സത്യമാണെന്ന് മനസ്സിലായത്.
ഈ മോൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആർക്കും അതൊരു വിശ്വാസം, എല്ലാവരുടെയും മുമ്പിൽ വന്ന് പെട്ടാൽ മാത്രമാണ് വിശ്വസിക്കുകയുള്ളൂ.
ആ
അപ്പൊ ഈ മോൻ ഇവിടുന്ന് ഞാനും മോനും കൂടെ വർത്താനം പറഞ്ഞിരുന്ന് ലേശം കഴിഞ്ഞപ്പോൾ തന്നെ മോൻ കാറിക്കൊണ്ട് ഓടുന്നു വിറച്ചിട്ട്. എന്നാ ഇപ്പൊ എനിക്ക് മനസ്സിലായി അവിടെ കടുവേനെ കണ്ടിട്ടാണ് കൊച്ചല്ല. ഒരു പട്ടിയെ കണ്ട ആരും അങ്ങനെ ഓടത്തില്ലല്ലോ, പട്ടി എന്നൊക്കെ പറഞ്ഞ് അവൻ ഇങ്ങോട്ട് വരത്തേ ഉള്ളൂ.
അതെ അതെ അതെ,
അപ്പൊ അതിപ്പോ ആരും വിശ്വസിക്കത്തില്ല. അത് എൻ്റെ കൺമുമ്പിൽ ഇവിടെ കണ്ടോണ്ട്.
വിശ്വാസം വന്നു.
അപ്പം എന്നാലും എല്ലാവർക്കും നേരിൽ വരണം.
അതെ അതെ,
പക്ഷെ നമ്മൾ കണ്ടവർക്ക് കണ്ടെന്ന് പറയാനല്ലേ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ ഒരു പറയോ, ഒരു പട്ടീനെ കണ്ടിട്ട് നമ്മൾ കടുവയാന്ന് പറയോ?
കടുവേനെ പറയാൻ. അതെ അതെ അതെ.
ഇല്ല, ഞാനങ്ങനെ ഒട്ടും പറയട്ടെ. കൊച്ചും
ഒരു രണ്ടാം ക്ലാസ് എത്തിയ പിള്ളേർക്ക് മനസ്സിലാവും കടുവ എന്നാന്നുള്ളത്.
പിള്ളേർക്കറിയാം. പിന്നെ മോൻ എന്നെ അറിയില്ല, ഒരു കടുവയെ കണ്ടാ അറിയത്തില്ല. ഇപ്പൊ പിന്നെ ഇത് ഇങ്ങനെ നടക്കുന്നതല്ലേ സ്ഥിരം.
ഇപ്പം അമലിൻ്റെ വീട്ടിലാണുള്ളത്. നമുക്ക് അമലിൻ്റെ വീട്ടുകാരോട് തന്നെ അതിനെക്കുറിച്ച് ചോദിക്കാം. അമൽദേവിൻ്റെ വല്യപ്പനല്ലേ?
അതെ അതെ, അതൊരു ഗോവിന്ദൻ.
അപ്പോൾ ചേട്ടൻ്റെ പേരെങ്ങനെയാണ്? അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് ചേട്ടന്?
ഇതിനെക്കുറിച്ച് ഇറങ്ങിയപ്പോൾ ഇതൊരു കണ്ടമാനം മൃഗശല്യം പൊതുവായിട്ട് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റിയ അവസ്ഥയാണ് കാണുന്നത്.
ആ ആ ആ
ഒരു മാസം മുൻപ് ഇവിടെ വന്നിട്ടൊരു വീട്ടിൽ കയറി ആടിനെ പിടിച്ച് പോയി തിന്നു പോയി.
അതെ അതെ അതെ
വീണ്ടും ഇപ്പം ഇത് വന്നിരിക്കുന്നു. അപ്പം ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പേടിച്ചിട്ട് വഴി പുറത്തിറങ്ങാൻ ഭാര്യയും മക്കളൊക്കെ ആയിട്ട് കുടുംബം ജീവിക്കുന്നുണ്ട്.
അതെ അതെ
പിന്നെ കുറച്ച് ഭാഗം എന്ന് പറഞ്ഞാൽ ഈ 10-20 ഏക്കർ സ്ഥലമുള്ള ഭാഗമാണ് കിടക്കുന്നത്, കാട് കയറി കിടക്കുന്ന.
അതെ അതെ, അറിയാലോ.
അതിനുള്ളിൽ വന്നുകൂടി ആരും അറിയില്ല. അങ്ങനെയാകുമ്പോൾ അത് ഒരു പൊതുശല്യമായിട്ടാണ്.
ഇന്നലെ ഇപ്പം രാവിലെ ഞാൻ ഒരുക്കി വിട്ടാ, ക്യാമ്പിന് പോകണമെന്നും പറഞ്ഞ് ഒരുക്കി വിട്ടതാണ്.
ആണ് ആണല്ലേ?
അപ്പോൾ ഇവിടുന്ന് അങ്ങ് നടന്നു പോയ കൊച്ചാണ്. അപ്പോൾ കൊച്ചു പേടിച്ച് നാശമായിപ്പോയി. ഇങ്ങനെ ഒരുപാട് മക്കൾ ക്ലാസ്സിലൊക്കെ പോകുന്നതല്ലേ, അപ്പോൾ അവർക്കൊക്കെ ഒരു സുരക്ഷിതം
പിന്നെ അല്ലേ
അതെ അതെ.
വേണ്ടേ?
തന്നെ ഒരു ഇതിപ്പോൾ ആ കമ്പി വലി കാരണം ഇത് ഇഷ്ടപ്പെട്ട ചെക്കനെ
അങ്ങനെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആ അതെ അതെ, കമ്പിവേലി ഇല്ലെങ്കിൽ എന്നാ ചെയ്തേനെ, ഞാനതാ ആലോചിച്ചത്.
കമ്പി വലി കാരണം അവൻ ഓടി അവൻ്റെ കാലിൻ്റെ മസിലിനൊക്കെ വേദന പിടിച്ച് ഞാൻ വരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അതെ അതെ
ഇവന് പേടിച്ചിട്ട് ആകെപ്പെടുന്ന അന്തം വിട്ടുപോയി. ഇവിടെ വന്നിട്ട് മുറക്കിയായിരുന്നേ.
അതെ അതെ.
അത് കഴിഞ്ഞ് ആ സ്ഥലത്തിൻ്റെ ഏറെക്കുറെ ആ സ്ഥലത്ത് ആ അടുത്തൊരു വീടുണ്ട്, ഈ കൊച്ചോട് കയറിയ വീടുണ്ട്.
ആ ആ
ആ വീട്ടിലെ ചേച്ചി പുറത്തേക്ക് ഒരു ഒച്ച കേൾക്കുന്നുണ്ട്.
ഉച്ചയായപ്പോൾ വീണ്ടും എന്നെ കണ്ടെന്നാണ്.
ആ ശരി.
ഉടനെ അവർ ആ വേലി വെക്കുന്ന വേലിയുടെ ഇപ്പുറത്തൊരു നെറ്റുണ്ട്, നെറ്റ് വെക്കുന്ന അതിനപ്പുറത്ത് അവിടെ നിന്ന് മുരളുന്നുണ്ട്.
ആ ആ ഓ ഹോ ഹോ.
ഈ വന്ന സ്ഥലത്ത് തന്നെ, പഴയ സ്ഥലത്ത് തന്നെ അവരും പിടിച്ച് കണ്ടിട്ട് അവരും പുറശ്ശേരി വിളിച്ച് പറഞ്ഞു. പുറശ്ശേരി വന്ന് അവിടെ നോക്കിപ്പോയി, വന്ന് നോക്കി അവർ പോകുന്നു.
അവർ വരുന്നു നോക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ
ഇത്രേ ഉള്ളൂ അല്ലേ?
ആ
ഈ മൃഗങ്ങൾക്ക് ഇങ്ങനെ വരാതിരിക്കാൻ ഗവൺമെന്റ് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും?
ആ അതെ ആ അതെ അതെ.
ഞങ്ങൾക്ക് മക്കളെ പുറത്ത് വിടാതിരിക്കാൻ പറ്റുമോ?
ആ മക്കൾ തന്നെ ഒരു കൃഷി ചെയ്യാൻ സാധനം കിട്ടില്ല. ഈ പന്നിയും മറ്റു കാര്യങ്ങളും കിട്ടില്ല, അത് കിട്ടുന്നില്ല. ഒരു വാഴ കിട്ടുന്നില്ല, ഒന്നും തന്നെ കിട്ടുന്നില്ല.
അതെ അതെ,
അതൊക്കെ അതെല്ലാം നശിച്ചുകൊണ്ടിരിക്കുക.
എല്ലാം.
അതിനിടയ്ക്ക് ഈ മൃഗങ്ങൾ പുറത്തു വരെ ഇറങ്ങാൻ പറ്റുന്ന അവസ്ഥ പറയുന്നത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഈ മൃഗങ്ങൾ പുറത്തിറങ്ങാതിരിക്കാൻ എന്തെങ്കിലും സംവിധാനം ചെയ്യുക.
മാനുണ്ട്, കാട്ടാറുണ്ട്,
അതെ അതെ.
അല്ല സ്റ്റേറ്റ് ഗവൺമെൻറ് ആവില്ലോ.
പിന്നെ പിന്നെ വരുന്ന എങ്ങനെയാ കൊണ്ടുപോയതല്ലേ?
ഈ ഒരു മാസം മുൻപ് ഈ വീട്ടിൽ നിന്ന് പിടിച്ച് കടുവനെ പിടിച്ചാ ഒരു മാസം മുൻപേ ഈ ഒരു പിന്നെ ഒരു
ആ അതിൻ്റെ അകത്തോട് കാണിച്ചായിരുന്നു ഞാൻ ഒരു ആ ബിജു എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ.
ഒരു മാസം മുൻപ്.
അതെ അതെ, അത് ഞാൻ കണ്ടായിരുന്നു.
അതെ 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 അതെ. ഇപ്പോൾ വീണ്ടും
അതിനുശേഷം അവിടെ കിണറ്റിലും വീണല്ലോ,
ആ, പ്രധാനക്കുഴി.
ആ കേട്ടില്ല അവിടെ ബാഗേരി.
അതും എടുത്തായിരുന്നു.
ആ ഇപ്പോൾ നമ്മളൊരു ഒരു ഒരു അര കിലോമീറ്റർ ദൂരം ഇല്ല ഈ റോഡ് സൈഡിൽ
ഇതെല്ലാം ഈ ചുറ്റുവട്ടത്തല്ലേ നടക്കുന്നത്?
ആ ചുറ്റും കിടക്കുന്നത്.
1 കിലോമീറ്റർ ചുറ്റിലാണ് ഈ പരിപാടി എല്ലാം നടക്കുന്നത്.
ഇതിങ്ങനെയൊക്കെ അതെ ഇതെന്ത്
നമ്മുടെ ഈ വൈരമ്പാടി ഏരിയയിൽ തന്നെ ഉണ്ട് 10-15 കടുവ.
അന്ന് തോന്നുന്നു ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റുമോ?
അപ്പം അതിനൊരു തീരുമാനം ഉണ്ടാക്കിയാണെങ്കിൽ നല്ലതായിരുന്നു.
ഇത് ഗവൺമെൻറ് വ്യക്തമായിട്ട്, കേന്ദ്ര ഗവൺമെൻറ് വ്യക്തമായിട്ട് ഇത് എല്ലാം കൂടി തീരുമാനം എടുക്കണം.
ഈ ഒരു ഏരിയയിൽ നിങ്ങൾ എത്ര മനുഷ്യർ താമസിക്കുന്നുണ്ട്?
ആ അത്രയും ആൾക്കാർ പൊതുവെ കുറവായി.
എത്ര അല്ല എണ്ണം ആൾക്കാർ, ഈ എത്ര വീടുകളുണ്ടാവും അല്ല ഏകദേശം?
വീടുന്നൊരു 15-20 ഉണ്ടാവില്ല. പിന്നെ പകുതി ഭാഗം എസ്റ്റേറ്റ് ഇവർ 10-20 ഏക്കർ സ്ഥലമുള്ള ആൾക്കാരെ, ഒരു പക്ഷേ 10-50 ഏക്കർ സ്ഥലമുള്ളൂ, 50 ഏക്കർ സ്ഥലത്ത്
ആ ടൗണിൽ
ആ അതെ, എല്ലാം ഈ കാപ്പിയായിരിക്കും അല്ലേ?
10-15 വീടേ ഉള്ളൂ ചുരുങ്ങിയത്. ആ കാപ്പി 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 ഇതാണ് സ്ഥിതി. ഇപ്പോൾ മനുഷ്യൻ അറിയില്ല, അറിയില്ല, അത്രയേ കൊടുത്തുള്ളൂ.
ഇതിൻ്റെ അകത്ത് വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ കാപ്പി പറിക്കാൻ നമ്മളെ അറിയോ അല്ലേ? ഒരു വർഷത്തിൽ ഒന്നല്ലേ ഇതിൻ്റെ അത് കയറുന്നുള്ളൂ.
തന്നെയല്ലേ ഇതിപ്പെന്ന് പറഞ്ഞ് ഈ പിന്നെ പണ്ടത്തെ ഇപ്പോൾ ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ ആൾക്കാർ മക്കളുണ്ടാവുള്ളൂ. അപ്പോൾ അതുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ മറ്റേ കാരണന്മാർക്ക് അധികം പകുതിയും വയ്യാത്ത ആൾക്കാരാണ്, സുഖമില്ലാത്ത ആൾക്കാരാണ്
ആ അതെ അതെ അതെ.
ഇവിടെ ഈ മൈലമ്പാടി ടൗണിൽ തന്നെ, ടൗണിൽ നിന്ന് ഇത്തിരി മാറിയിട്ട് ഒരു വീടിൻ്റെ മേലെ ഒരു ചേട്ടൻ നിൽക്കുമായിരുന്നു ഫോൺ വിളിച്ചുകൊണ്ട്.
അവർ സ്കൂൾ.
അപ്പോൾ ഒരു കടുവ ഒരു മാനിനെ ഓടിച്ചുകൊണ്ട് പോകുന്നു.
മാനിഷ്ടം ഇവിടെ മരത്തിന് തോരൊന്നുമില്ല, മരത്തിന് തൊലി, ഈ റബ്ബറിൻ്റെ വഴി ബാക്കി എല്ലാ
മാൻ തിന്നുവാ,
അതൊക്കെ വന്ന് മാന്.
മാൻ തിന്നു അല്ലേ?
ആ,
ആ കാട്ടുമൃഗം പൊതുവെ ഭയങ്കര ശീലമാണ്.
കാട്ടുമൃഗശല്യം ഭയങ്കര കൂടുതൽ തന്നെ അല്ലേ?
കാരണം ഇത് ഒരു കൃഷി ചെയ്താൽ ഒന്നും ഉണ്ടാവില്ല, അതിന് പുറത്തിറങ്ങി നടക്കാനും പറ്റില്ല. ഇതിനെ വേറെ വല്ല ചെറുതൊക്കെയാണ് മയിലൊക്കെയാണ് ഓടിക്കും, ഇതിനെന്ത് ചെയ്യാൻ പറ്റും? കണ്ടെത്തണ്ട.
എനിക്കൊക്കെയാണ് ഓടാൻ പോലും പറ്റില്ല.
അതെ, ഇവന്
എനിക്കാണെങ്കിൽ വയ്യാതിരിക്കുന്ന
അതെ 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 അതെ.
പുള്ളിക്കകത്തിന് തീരെ ഒരു
ഒരാളാണ്.
പിള്ളേരായതുകൊണ്ട് ഇത്രയെങ്കിലും അല്ലേ?
ആ ഇവനെന്തോ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് കഴിച്ചിലായി കിട്ടി, പാവം.
അതെ അതെ അതെ.
മിക്കപ്പോഴും കൊച്ചിനെ കൊണ്ടുവിടാറാ പതിവ് ഞങ്ങൾ അവിടം വരെ.
അല്ല, ഇനി അങ്ങനെ കൊണ്ട് വിട്ടാൽ മതി, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നമ്മൾ നമ്മുടെ കാര്യം നോക്കുക എന്നല്ലാണ്ട്
അല്ല അതെ, ഇതിപ്പം
അവിടെ
വേറെ ആരും നമ്മളെ രക്ഷിക്കാൻ
അത് ശരി തന്നെ.
പോയില്ലെങ്കിൽ ഞാനോ ചേട്ടനോ കൊച്ചിനെ കൊണ്ട് പോകും.
വരികയല്ലോ.
അതുപോലെ വന്ന സമയത്തും അവിടെ പോയി നിൽക്കും.
ഇതുവരെയുള്ള അനുഭവം വെച്ച്
ആ,
ആ
നമ്മളെ രക്ഷിക്കാൻ ആരും വരികയില്ല.
അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ രക്ഷിച്ചോളുക.
പക്ഷേ ഇത് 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 സർക്കാർ എത്രയും പേര് ചെയ്തില്ലേ ഇനിയും ഒരുപാട് ബുദ്ധിമുട്ടാ നമുക്ക്.
ആ, ഇത് എന്ത്
മരണങ്ങളുണ്ടാവും, ഇഷ്ടം
ആ
ഇതാണോന്നൊന്നും അറിയത്തില്ല.
പോലെ ഉണ്ടാവും. മരണങ്ങൾ മാത്രമല്ല, ആൾക്കാർ കൃഷി ഒഴിവാക്കി പോവുക എല്ലാവരും.
ആ അല്ല, കൃഷി അന്ന്
കൃഷിയൊന്നും ചെയ്യാൻ
കൃഷി
കാർഷികനം മൊത്തം നശി.
പറ്റില്ല.
ചെയ്യുന്നില്ല, ആരും കൃഷി ചെയ്യുന്നില്ല ഇപ്പം.
അല്ല, ഈ കാലാവസ്ഥ മോശം കൊണ്ട് കാർഷികം മൊത്തം നശി.
അതെ അതെ
അതിനിടെ ഇങ്ങനെ ഉള്ളത് ഇങ്ങനെ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാൽ മക്കൾ വരെ പുറത്തിറങ്ങാൻ പറ്റുന്ന അവസരം വരുന്നു, എന്ത്
കഴിഞ്ഞ
അതെ.
ചെയ്യും?
ഡിസംബറിൽ അവിടെ കുറുവാദ്വീപിൽ വെയിലൂർമട്ടിനെ ഇറങ്ങിയ ഒരു ചേട്ടനെ കൊന്നു.
ആ അതെ, അറിയാം അറിയാം.
അത് ഇതുവരെ ഫോറസ്റ്റുകാർ പിടിച്ചിട്ടില്ല. അത് എവിടെയോ പോയിട്ടുണ്ട്.
അത് ഇങ്ങനെ കർണാടകയ്ക്ക് കയറ്റി വിട്ടല്ലേ അല്ലേ?
ആ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തക്കതായി എത്രയും പെട്ടെന്ന് ഇനി എന്തെങ്കിലും സഹായം തിരുവെടുത്തിരിക്കണം.
തീരുമാനം എടുത്തില്ലേ ഞങ്ങളെപ്പോലുള്ളവർ എന്ത് ചെയ്യും?
ഇല്ലെങ്കിൽ അതായത് കണ്ടമാനം ആത്മഹത്യകളും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവുന്നേ.
മക്കളെ സ്കൂളിൽ വിടാതെ എടുക്കാതെ ഇരിക്കാൻ പറ്റും?
കാരണം എന്ത് ചെയ്യാൻ പറ്റില്ല ഒരു ആ ഇതിപ്പോൾ സാധാരണ ഓടിച്ചു വിടാം നമുക്ക്, ഇത് ഓടിക്കാൻ പറ്റുമോ?
ജനങ്ങളൊന്നും മേലാത്ത അവസ്ഥയായില്ലേ?
കണ്ടാൽ തന്നെ പതിയും പോകും നമ്മൾ.
കൃഷി ചെയ്താലും കിട്ടിയല്ല, പിന്നെ പേടിച്ച് പുറത്തു ഇറങ്ങാൻ പറ്റിയില്ല.
കൃഷി കിട്ടില്ല. അതെ. ആ ഇവർ ഇത് എനിക്ക് തോന്നി, എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ഇത് ഇവർ മൃഗസംരക്ഷണ മേഖലയാക്കാൻ പോകുന്നുള്ള എൻ്റെ അഭിപ്രായമായിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ തുറന്ന അഭിപ്രായമാണ്.
അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറക്കി വിടുന്നതായിരിക്കും അല്ലേ?
ആ എനിക്കെന്ത് തുറന്ന അഭിപ്രായം ഇവിടെ മൃഗസംരക്ഷണ കേന്ദ്രം ആക്കാൻ പോകുന്നതാണ്. ഇത് പുറത്ത് ജനങ്ങൾ അറിയുന്നില്ല എന്നുള്ള. അല്ല ഇങ്ങനെയുണ്ട് ശരി, പണ്ടുണ്ടായിട്ടില്ല ഇവിടെ.
അതായത് TIGER റിസർവ് ആയിരിക്കും ഉദ്ദേശിച്ചത്.
ആ ആയിരിക്കും. കാരണം ഒരു 10 20 ഞങ്ങളുടെ 10 40 30 അല്ലേ? അന്നൊന്നും ഈ പുലിശല്യമില്ല. ഇപ്പോഴത്തെ പുലിശല്യം ഇല്ലാത്ത മൃഗങ്ങൾ ഇവിടെ ഇല്ല.
ഇപ്പം എത്ര വർഷമായി ഇവിടെ ഈ സ്ഥലം?
ആ ഇവിടുന്ന് ഒരു 10 40 40 വർഷമായിട്ടുണ്ട്.
ഞങ്ങൾക്ക് 40 വർഷമെങ്കിലും ആയിട്ടുണ്ട്.
അല്ലേ?
അപ്പോൾ അന്ന് ഈ വന്നപ്പോൾ ഈ ശല്യമില്ല ഇതുപോലെ.
അല്ല, അന്ന് വന്ന സമയത്ത് ഇത് വേറെ ആരുടെയും പറമ്പല്ലായിരുന്നോ?
അതെ അതെ,
അല്ലേ?
അതെ അതെ, അത് വേറെ ആൾക്കാർ.
അന്നും കൃഷിയില്ലായിരുന്നു ഇവിടെ,
അന്ന് റബ്ബർ തോട്ടമായിരുന്നു ഇവിടെ.
റബ്ബർ തോട്ടം.
റബ്ബർ തോട്ടം.
അതെ അതെ, ആ റബ്ബർ ആ കൃഷി ഉണ്ടായിരുന്നു.
അന്നാലും റബ്ബറല്ലായിരുന്നോ, കൃഷി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് FOREST അല്ലായിരുന്നല്ലോ.
പക്ഷെ അന്നിങ്ങനെ അല്ലല്ല,
ഫോറസ്റ്റ് ഒന്നുമല്ല.
അതാണ് സാധാരണ ഇവർ പറയുന്ന ന്യായം അതാ, ഇതൊക്കെ വനം വെട്ടി ഇതാക്കിയതാന്നൊക്കെ.
അല്ല അല്ല അല്ല
അത് ഈ ഒരു പണ്ടത്തെ എന്തൊരു
അല്ല,
എന്നാലും എത്ര വർഷം മുന്നേ ആയിരിക്കും.
അത് പണ്ടേ ഇവർ എന്തോ 10 70 എന്നൊക്കെ എന്തോ ഒരു നിയമങ്ങൾ ഒരു പറയുന്നുണ്ട്. ഒന്നും റബ്ബർ തോട്ടമായിരുന്നു.
ഞങ്ങൾ വാങ്ങുമ്പോൾ ഇത് റബ്ബർ തോട്ടം ഇവിടെ ഇല്ല.
കാരണം ജനങ്ങൾ ഇവിടുന്ന് വിട്ടു പോകണം, അതാണ് എൻ്റെ ഒന്നുമല്ല.
അതിനായിരിക്കും ഇതിനൊക്കെ ഇങ്ങനെ
അത് അല്ലെ പിന്നെ ഇങ്ങനെയാണ്.
ഒരു നിവൃത്തിയില്ലാതെ ഇട്ടിട്ട് പോകാന്നല്ലേ.
അതാന്ന് തോന്നുന്നു.
എത്ര വാകേരി പിടിച്ച ഒരു മനുഷ്യനെ ഇതാക്കി, അതിനിടയ്ക്ക് കിണറ്റിൽ ഇത് വീണേക്കുന്നു, അതിനിടയ്ക്ക് ഇത് കഴിഞ്ഞ മാസം ഇവിടെ പിടിച്ചേക്കുന്നു, ഇപ്പോൾ അത് വീണ്ടും വന്നേക്കുന്നു.
ഈ വർഷം WAYANAD ഇൽ നിന്ന് 6 എണ്ണോ 7 എണ്ണത്തിനെങ്ങാണ്ടാണ് പിടിച്ചേക്കുന്നത്.
6 പിടിച്ചു. അപ്പം ഇതൊരു ജനങ്ങളെ ഇവിടുന്ന് വിട്ടു എങ്ങോട്ട് വിട്ടു പോയി ഇപ്പം?
എന്നെ ചെയ്യാൻ നമ്മള് ദുനിയാവൊക്കെ ജീവിക്കണ്ടേ.
ഒന്നാമത് സാമ്പത്തികമായിട്ട് മനുഷ്യൻ നശിച്ച്, യാതൊരു പണിയില്ല, മറ്റെല്ലാം കൊണ്ടും ബുദ്ധിമുട്ടിരിക്കുക. അപ്പം
അതെ.
WAYANAD ഇൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ കടുവ ഇപ്പൊ ഇവിടെയാണ്.
ഇങ്ങനെ വരുമ്പോൾ കടുവ ഭയങ്കരമാണ്.
ഈ ബീനാച്ചി എസ്റ്റേറ്റും അതിനൊരു കാരണമാകാൻ സാധ്യതയുണ്ടല്ലേ?
അത് എവിടെ ജംഗ്ഷനിൽ, അത് പിന്നെ
ആ
ബീനാച്ചി എസ്റ്റേറ്റ്, അതെ, അതിൻ്റെ അകത്തും ആരും ആള്
മധ്യപ്രദേശ് ഗവൺമെൻറ്റാണ് അതിനകത്തുണ്ടാവും. അതെ
അതിനകത്തൊക്കെ ഉണ്ട്.
കയറാത്തതുകൊണ്ടേ.
അതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ. പിന്നെ അത് അല്ല, അവനെ അന്നും ഈ അവിടെ ഈ ശല്യമില്ല ഇപ്പം. അന്ന് ഈ ബിനാച്ചി സെറ്റുണ്ട് ഇവിടെ, പല സെറ്റുകളൊക്കെ ഉണ്ട് ഇവിടെ, പാമ്പറ സെറ്റുണ്ട് അവിടെ.
ആ
ഇന്ന് ഈ ശല്യങ്ങളില്ല. ഇപ്പോൾ ഈ ഒരു 3-4 കൊല്ലം ഈ കേസ് കിട്ടും, ഈ കടുവ ശല്യം തന്നെ. ഇത് ഇവിടുന്ന് വരുന്നിപ്പം അവൻ മനഃപൂർവ്വം കൊണ്ടുവിടണം അല്ലേ?
കടുവകൾ കണ്ടമാനം.
ആയിരിക്കാം, ഇവിടുന്ന് ആൾക്കാർ വിട്ടുപോകണം, അതിനുള്ള സംവിധാനമായത്.
അതെ
അല്ല ഇങ്ങനെയുള്ളൊരു പൊതുശല്യം
അതെ,
ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇത്രയും വർഷമായി ഇപ്പോഴാണ് ഈ കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലമൊക്കെയാണ് ഇങ്ങനെ കാണുന്നത്.
ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇല്ലാത്ത മൃഗങ്ങളൊന്നുമില്ല. കാട്ടാട് വരുന്നുണ്ട്, മാന് വരുന്നുണ്ട്, പന്നി
എല്ലാം വരും.
അല്ല അതൊക്കെ
ഇഷ്ടം പോലെ. പിന്നെ ഇപ്പൊ കടുവായുമായി
പിന്നെ നമ്മൾ ഓടിച്ചാൽ ഓടും. പക്ഷേ ഈ പുലിയോടൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുന്നേ? മാസത്തിൽ ഒരു 2 മാസം 1 മാസം കൂടുമ്പോൾ പുലി അവിടെ ഇവിടെയൊക്കെ പുലികളാണ്. അപ്പോൾ കാണാതെ വേണ്ടി കാട്ടി കിടക്കല്ലേ നിങ്ങൾ.
അതെ അതെ അതെ.
ഇത് മൃഗം ഈ അതായത് വളർത്തുമൃഗം കിട്ടാതാകുമ്പോൾ ഇവർ മനുഷ്യനെ പിടിക്കും.
ഈ കഴിഞ്ഞ ഒരു വർഷം ഒരു കാലത്തും ഇല്ലാത്ത പോലെ മൃഗങ്ങളുടെ ശല്യം അല്ലേ?
മൃഗങ്ങൾ അതെ അതെ ഇതിപ്പോൾ
മൃഗങ്ങളാണ്
ആനയായിട്ടും പുലിയായിട്ടും.
അതെ
കഴിഞ്ഞ വർഷം മുതൽ.
അതെ അതെ അതെ
എല്ലാം ഉണ്ട്.
അതായത് ഇപ്പോൾ ഈ 2 മാസത്തിനിടെയാണ് ഇപ്പോൾ ഈ 2 ട്രിപ്പ് വന്നേക്കുന്നത്. 2 മാസത്തിനുള്ളിലാണ് ഇപ്പോൾ 2 പ്രാവശ്യം ഈ പുലി വന്നിട്ട് ഒരാളിനെ അവിടെ പിടിച്ച് ഇവനോട് ഈ കൊച്ചിനെ ഓടിച്ചു.
അതെ.
ഇപ്പോൾ അപ്പുറം പിടിച്ചെന്നറിയാൻ പാടില്ല, ഇവിടെയോ ഈ ഭാഗത്ത് ഇവിടെയോ ഉണ്ട്. ധൈര്യമായിട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. ഇപ്പോൾ
കൊച്ചിപ്പോ ഇന്നലെ രാത്രിയൊക്കെ ആയിട്ടും പേടിച്ച് വിറയ്ക്കുക.
അപ്പോൾ ഇറക്കി എന്തോ ഒരു അസുഖം പറ്റി
രാത്രിക്കൊക്കെ ഇത് കണ്ട് പേടിച്ചു പോയില്ല. അതുകൊണ്ട് കൊച്ച് ഉറക്കത്തിൽ തന്നെ ഇങ്ങനെ വിറയ്ക്കുക.
ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റാക്കി വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ അതിനെ ഒരു മാറ്റം പോലെ തോന്നി, കാലിനൊക്കെ പറ്റി
വേറൊന്നും കണ്ടില്ല, കാലിങ്ങനെ തീരെ വയ്യാണ്ടായിപ്പോയി ഓടിക്കേറിയിട്ട്
പാവം പേടിച്ചിട്ട്.
പിള്ളേരാണല്ലേ, എന്നിട്ട് ഇത്രയും പ്രായമല്ലേ ഉള്ളൂ. അവരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഇങ്ങനെ പേടി
ആ അതെ അതെ
പെട്ടെന്ന് അങ്ങോട്ട്.
കയറിയിട്ട്
പേടിച്ചു പറ്റി.
അതാ പറ്റിപ്പോയത്.
ഇപ്പം ഇവർക്ക് ഈ അഭിലാഷം സംശയമായിരുന്നു നുണയം പറയാന്നുള്ളേ. അവസാനം ഉച്ചയ്ക്ക്
ഞാനും പറഞ്ഞു, കൊഞ്ഞെ നീ കടുവേനെ തന്നെയാണോ കണ്ടേന്ന്.
അച്ഛൻ പറഞ്ഞായിരുന്നു, ഇവരൊക്കെ എല്ലാവർക്കും സംശയമായിരുന്നു ഞാൻ കള്ളം പറയും. ഇപ്പൊ ആ ചേച്ചി ഉച്ചയ്ക്ക് അവിടുന്ന് കണ്ടെന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും വിശ്വാസം.
അവര് അപ്പൊ അവര് കണ്ടില്ലാന്ന്, അവര് കണ്ടില്ലെങ്കിൽ നീ പറഞ്ഞ വിശ്വസിക്കുകയല്ലേ?
അതെ,
അല്ല കാൽപ്പാട്
അല്ല, അവൻ പറയുന്നുണ്ട് അച്ഛമ്മ അത് ഇങ്ങനെ പല്ലിങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങ് വന്നിട്ട് അതിന്റെ മുഖം കാണുമ്പോ ഞാനങ്ങ് പേടിച്ചു പോയി.
അത്യാവശ്യം വലിയ കടുവയാ.
നമ്മുടെ വണ്ടിയുടെ പകുതി പൊക്കം ഉണ്ടെന്നാ പറഞ്ഞ ആ സാധനത്തിന്.
എന്റെ പകുതി ജീവൻ പോയി അതിനെ കണ്ടപ്പോ തന്നെ.
അത് ഇവിടെ കണ്ട തന്നെ ഒരു 2 കിണ്ടിലടുത്തില്ലേ, 1.5 കിണ്ടിൽ 2 കിണ്ടിലടുത്ത് വരും.
അതെ അതെ
ആ ഇതിലും വലിപ്പമുണ്ടെന്നാ കൊച്ചും പറയണ.
ഒരു നല്ല വലിപ്പമുള്ള ആ ചേച്ചി എന്ത്
നല്ല പൊക്കമൊക്കെ ഉണ്ട് അച്ഛമ്മ പറയുന്നത്. കൊച്ചു പേടിച്ചു പോയിട്ടേ കൊച്ചു പറയും, എന്റെ നല്ല ജീവനും കൊണ്ട് അച്ഛമ്മ ഞാൻ ഓടിയത്
ഈ മഴ
അതെ.
എന്ന്.
അല്ല, പിള്ളേരെല്ലാം ഇപ്പം ഈ കടുവയുടെ വാർത്തയൊക്കെ കണ്ടോണ്ടിരിക്കുന്നത്.
പിന്നെ ആ
അപ്പം അറിയാലോ കടുവ എന്നാന്നറിയാലോ, പുലി ഏതാ കടുവ.
അറിയാലോ. ആ അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് എന്നാ അതിന്റെ എങ്ങനെയാ കൊച്ചേ ഇരിക്കണേ? അതിന്റെ പുറത്തു കൂടി വരയുണ്ട് അച്ഛമ്മ, കറുത്ത വര ചുമന്ന വര ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ.
ഈ കരിയില അനങ്ങണ ഒച്ച കേട്ടാണ് കൊച്ചു മോൻ നോക്കിയത്.
പിന്നെ
അല്ല, കടുവ പൊതുവേ നടക്കുമ്പോൾ കരിയില അനങ്ങിയല്ല,
ആ
ആ
ആ ഒച്ച കേൾക്കുകയില്ല.
അനങ്ങിയല്ലേ?
പക്ഷെ ഇതവിടെ ഭയങ്കര കരികില്
അങ്ങനെ
വല്ല സ്പീഡിൽ വല്ല ഓടിയപ്പോഴും വല്ലതായിരിക്കും.
പുല്ലൊക്കെ ആയിരുന്നു.
അല്ല, പൊതുവേ അങ്ങനെ
എന്റെ നേരെ
ഇതെന്ന് പറഞ്ഞാൽ ഒരു
കേൾക്കില്ല.
കാപ്പിന്റെ ഉള്ളിൽ കൂടെ തീറ്റിക്കൊണ്ട് വന്നാ.
അവരുടെ ശബ്ദം പൂച്ച നടക്കുന്ന പോലെയല്ല നടക്കുന്നത്. ഏതായാലും പിന്നെ കൊച്ചിനൊക്കെ നീ കൊണ്ടു വിട്ടാൽ മതി കേട്ടോ, നീ നടത്തണ്ട, വെറുതെ നമ്മൾ നടത്തണ്ട.
അത് കൊണ്ടു അല്ലേ കൊണ്ടുവിടാൻ അതും പേടിയിപ്പം. അല്ല ഇതിപ്പോൾ എല്ലാവർക്കും വാഹനത്തിൽ പോകാൻ പറ്റില്ല, നടക്കണ്ടേ.
അതെ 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 അതെ.
നടന്നപ്പോൾ ഞാൻ കൂടെ ഉണ്ടിട്ടും കാര്യമില്ല, എന്നെയും ചിലപ്പോൾ ആക്രമിക്കുന്ന.
നമ്മൾ ഒരാൾ അതിപ്പോൾ ആരുണ്ടായിട്ടും കാര്യമില്ല.
നമ്മളിപ്പോ കൂടെ
അതെ, വാഹനം ഉണ്ടെങ്കിൽ ശരിയാണ്.
കടുവ, അതെ, ആ കടുവയുടെ ആനയുടെ മുമ്പിൽ ആര് വിട്ടിട്ടും കാര്യമില്ല.
നടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് പേടിയാ ഭയങ്കര. ഈ സംഭവം കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങളെ മേത്തേക്ക് ചാടുവോ, ഞങ്ങൾ ഉപദ്രവിക്കുവോ, അങ്ങനെയൊക്കെ പേടിയാ.
എന്നൊക്കെ പേടിയുണ്ടല്ലോ.
ഇവിടെ ഭയങ്കരമായിട്ട് വന്യജീവികളുടെ ഉപദ്രവം കൂടുതലാ. ഇപ്പൊ ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല. ഒന്ന് കളിക്കാൻ ജസ്റ്റ് വീടിന്റെ അടുത്ത് പോലും ഞങ്ങൾക്ക് ഇറങ്ങാൻ പേടിയാ.
ഇതിനെ പിടിക്കണമെന്ന് തന്നെയല്ലേ പറയുന്നത്,
അതെ, ഇതിനെ പിടിക്കണം. ഈ FOREST ഇൽ നിന്ന് അത് ഇങ്ങോട്ട് വരാൻ പാടില്ല.
ആ രീതിയിലാക്കണം എന്നല്ലേ.
കടുവ ഒരു വന്യമൃഗവും നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങാൻ പാടില്ല.
അപ്പം നമ്മളിപ്പോൾ അമൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ടു, അതുപോലെ തന്നെ ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങളും കേട്ടു. പ്രത്യേകിച്ച് നമ്മൾ അമലിൻ്റെ ആ ഒരു വിഷമം പറച്ചിലൊക്കെ കേട്ടു. വളരെ ഭീകരമായ ഒരു അവസ്ഥ തന്നെയാണ്. ഒരു കടുവ നേരെ ചാടി വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പകുതി ജീവൻ നഷ്ടമാകും. ചിലപ്പോൾ ആ പേടി തന്നെ ആൾ മരിച്ചു പോകാനും മതി, അത്യാവശ്യം ധൈര്യമില്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ. അപ്പോൾ ആ ഓട്ടത്തിൽ ഒത്തിരി പരിക്കുകൾ പറ്റാം. ഈ ഒരു കമ്പിവേലി ആ ഒരു സ്ഥലത്തുള്ളത് കൊണ്ട് മാത്രമാണ് ആ കുട്ടി രക്ഷപ്പെട്ടത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ പുറകെ കിടന്ന് തൂങ്ങുന്ന ഒരു രീതിയാണ് നമ്മൾ മൊത്തത്തിൽ കണ്ടുവരുന്ന ഒരു കാര്യം. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു തീരുമാനം ഇവിടെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കാരണം ഇനിയും ഒരു മനുഷ്യൻ ഇവിടെ കൊല്ലപ്പെടാതെ ഇരിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം അധികൃതരുടെ ഭാഗത്തു നിന്നും ഫോറസ്റ്റുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം, തീർച്ചയായിട്ടും ഉണ്ടാകണം. അല്ലെങ്കിൽ നമുക്കറിയത്തില്ല എന്തൊക്കെയാണ് ഇതിൻ്റെ കോൺസിക്വൻസസ് വരിക എന്നുള്ളത്. ഏതായാലും വളരെ സീരിയസ് ആയിട്ട് ആ കുട്ടി പറഞ്ഞ പോലെ തന്നെ സീരിയസ് ആയിട്ട് അവർക്ക് ഇനിയും ഈ നാട്ടിൽ കൂടെ നടക്കാനും കളിക്കാനും ഒക്കെ ഉള്ളൊരു അവസരം ഒരുക്കി കൊടുക്കുക തന്നെ വേണം. അതാണ് ഒരു സമൂഹം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.